ഗോദ്രേജ് ഹോം അപ്ലയൻസുകളിലും നിത്യോപയോഗ സാധനങ്ങളിലും നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന പേര്. എന്നാൽ നാട്ടിൽ മോഷണം പെരുകുന്നത് സൗഭാഗ്യമാക്കി മാറ്റിയ ഒരു കമ്പനിയാണിതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പൂട്ടിലും താക്കോലിലും തുടങ്ങി സേഫിലൂടെയും സോപ്പിലൂടെയും വളർന്ന് ബഹിരാകാശം വരെ വളർന്നിരിക്കുകയാണ് ഗോദ്രേജിന്റെ ചരിത്രം. ഇന്ത്യയുടെ സ്വദേശി പ്രസ്ഥാനത്തിന്റെ തുടക്കത്തിനൊപ്പം വളർന്ന രാജ്യത്തെ ഏറ്റവും കൂടുതൽ പാരമ്പര്യമുള്ള വ്യവസായ ഗ്രൂപ്പുകളിലൊന്നായ ഗോദ്രേജിന്റെ കഥയാണിത്. അഭിഭാഷകനായിരുന്ന അർദേഷ് ഗോദ്രേജും സഹോദരനായ പിർജോഷ ബുർജോർജിയും ചേർന്ന് 1897-ലാണ് ഗോദ്രേജ് എന്ന കമ്പനി സ്ഥാപിക്കുന്നത്. അഭിഭാഷകനായിരുന്ന അർദേഷർ ഗോദ്രേജും സഹോദരനായ പിർജോഷ ബുർജോർജിയും ചേർന്ന് 1897-ലാണ് ഗോദ്രേജ് എന്ന കമ്പനി സ്ഥാപിക്കുന്നത്. വക്കീലായിരുന്നെങ്കിലും സ്വന്തമായി ബിസിനസ് ചെയ്യണമെന്ന ആഗ്രഹം അർദേഷിനെ ലോക്ക് കച്ചവടത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. അന്ന് പൂട്ടും താക്കോലും ഇന്ത്യൻ വ്യവസായ മേഖലയ്ക്ക് അത്ര പരിചയമുള്ള ഒന്നായിരുന്നില്ല. അതുവരെ വിദേശത്ത് നിന്നും ഇറക്കുമതി ചെയ്തിരുന്ന ഉപകരണം സ്വന്തമായി നിർമ്മിച്ചു നോക്കണമെന്ന തീരുമാനമാണ് ഇന്ത്യയിലെ ലോക വിപ്ലവത്തിന് തുടക്കമിടുന്നത്. ബുർജോർജി ദോസിബായ് ഗോദ്രേജ് ദമ്പതികളുടെ 6 മക്കളിൽ ഒരാളായി 1868-ലാണ് അർദേഷിർ ജനിച്ചത്. അർദേഷിർ ബുർജോർജി സോബ്രാജി ഗോദ്രേജ് എന്നായിരുന്നു മുഴുവൻ പേര്. ബോംബെയിലെ വളരെ ധനികനായ പാഴ്സി കുടുംബമായിരുന്നു അദ്ദേഹത്തിന്റെത്. 1871-ലാണ് ഇവർ ഗോദ്രേജ് എന്ന കുടുംബ പേര് സ്വീകരിക്കുന്നത്. അർദേഷിറിന്റെ പിതാവ് ബുർജോർജിയും മുത്തച്ഛൻ സൊറാബ്ജിയും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൂടെ വളരെയധികം സമ്പാദിച്ചിരുന്നു. 1894-ലാണ് അർദേഷിർ തന്റെ നിയമപഠനം പൂർത്തിയാക്കിയത്. ഒന്ന് രണ്ട് കേസുകൾക്ക് വേണ്ടി കോടതിയിൽ എത്തിയിരുന്നെങ്കിലും തന്റെ വഴി ഇതല്ലെന്ന് അർദേഷിന് തോന്നി. അങ്ങനെയാണ് ബിസിനസിനെ കുറിച്ച് അദ്ദേഹം ആലോചിച്ചു തുടങ്ങിയത്. സർജിക്കൽ ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന ബിസിനസ്സായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നത്. പിതാവ് കോടീശ്വരനായിരുന്നിട്ടും 3000 രൂപ സുഹൃത്തിൽ നിന്നും ലോൺ എടുത്താണ് അദ്ദേഹം ബിസിനസ് ആരംഭിച്ചത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ആദ്യത്തെ ലോൺ. സർജിക്കൽ ഉപകരണങ്ങൾ നിർമ്മിച്ചുകൊണ്ട് ബിസിനസ് മോശമല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോയി. അങ്ങനെയിരിക്കെയാണ് നഗരത്തിൽ വർദ്ധിച്ചു വരുന്ന മോഷണ കേസുകളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പത്രമാധ്യമങ്ങളിലൂടെ അർദേഷിർ അറിഞ്ഞത്. കവർച്ചാ സംഭവങ്ങൾ കൂടുന്നതിനാൽ സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പാക്കണമെന്ന പോലീസ് നിർദ്ദേശവും റിപ്പോർട്ടിനൊപ്പം ഉണ്ടായിരുന്നു. അവിടെയാണ് കൂടുതൽ സുരക്ഷയുള്ള പുതിയ ലോക്ക് ബിസിനസിന്റെ സാധ്യതകളെക്കുറിച്ച് അർദേഷിർ ആലോചിച്ചത്. പിന്നീടാണ് ലോക്ക് ബിസിനസ്സിലേക്ക് കൈവെക്കുന്നത്. 1897 മെയ് 7 മുതൽ അദ്ദേഹം ഹൈ സെക്യൂരിറ്റി ലോക്കുകൾ നിർമ്മിക്കാൻ ആരംഭിച്ചു. സുരക്ഷയും വിലയും കൂടുതലായിരുന്നു ഈ ലോക്കുകൾക്ക്. പിന്നീട് വില കുറഞ്ഞ ടംബ്ലർ ലോക്കുകളും അദ്ദേഹം പുറത്തിറക്കി. കച്ചവടം ആരംഭിച്ച് ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് താൻ നിർമ്മിച്ച ലോക്കുകൾക്ക് പേറ്റന്റ് നേടിയെടുക്കാൻ അർദേഷിന് കഴിഞ്ഞു. പേറ്റന്റ് വാങ്ങിയ ആദ്യത്തെ ലോക്ക് ഗോഡ് എന്നറിയപ്പെട്ടിരുന്ന ലോക്കായിരുന്നു അത്. അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള ഈ ലോക്കുകളെല്ലാം കമ്പനിക്ക് പേരും പ്രശസ്തിയും വരുമാനവും വർദ്ധിപ്പിച്ചു. 1908-ഓടെ ലോകത്തെ ആദ്യത്തെ സ്പ്രിംഗ്ലെസ് ലോക്കും അർദേഷിർ പുറത്തിറക്കി. എന്നാൽ സാൻ ഫ്രാൻസിസ്കോയിലുണ്ടായ തീപിടുത്തത്തിൽ സേഫുകളെല്ലാം കത്തി നശിച്ചത് വൻ പ്രതിസന്ധി സൃഷ്ടിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം സയന്റിഫിക് അമേരിക്കയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഒരു ലേഖനത്തിൽ ഭൂരിഭാഗം സേഫുകളും യഥാർത്ഥത്തിൽ ഫയർ പ്രൂഫ് ആയിരുന്നില്ലെന്നും തീപിടുത്തത്തിൽ നിന്നും സംരക്ഷണം നൽകുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടിയതോടെ അത് ഇന്ത്യയിൽ ഗോദ്രേജിന്റെ ബിസിനസിനെയും ബാധിച്ചു. 1925 ഏപ്രിലിൽ കൊൽക്കത്തയിലെ ഒരു തെരുവിലുണ്ടായ തീപിടുത്തത്തിൽ സേഫുകൾ നശിച്ചതായുള്ള വിവരം പുറത്തു വന്നതോടെ ബിസിനസ് വീണ്ടും പ്രതിസന്ധിയിലായി. എങ്കിലും പിന്നീടുണ്ടായ അപകടങ്ങളെ തങ്ങളുടെ ഉൽപ്പന്നം അതിജീവിച്ചതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. 1936-ൽ 68-ാം വയസ്സിൽ അദ്ദേഹം മരിക്കുന്നതിന് മുൻപ് ഗോദ്രേജ് കമ്പനിയുടെ പരിപൂർണ ഉത്തരവാദിത്തം സഹോദരന് കൈമാറി. അടുത്തത് എന്ത് ചെയ്യണമെന്ന ആലോചനയിലാണ് ലോകത്തിലെ എല്ലാ സോപ്പുകളിലും മൃഗങ്ങളുടേതുൾപ്പെടെയുള്ള കൊഴുപ്പുകൾ അടങ്ങിയിരിക്കുന്നതായി ശ്രദ്ധിച്ചത്.
ഇതിനൊരു മാറ്റം വരുത്താനായി അദ്ദേഹം സസ്യ എണ്ണ ചേർത്ത് സോപ്പ് നിർമ്മിക്കാനുള്ള പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടു. അങ്ങനെ 1918-ലാണ് അദ്ദേഹം ആദ്യത്തെ വെജിറ്റബിൾ ഓയിൽ സോപ്പ് നിർമ്മിക്കുന്നത്. പിന്നീട് പലതരത്തിലുള്ള സോപ്പുകൾ അദ്ദേഹം ഗോദ്രേജിന്റെ ലേബലിൽ പുറത്തിറക്കി. ചാവി എന്ന് പേരിട്ട സോപ്പ് രാജ്യത്തിന്റെ സ്വദേശി മുന്നേറ്റങ്ങളുടെയും അഹിംസാ ചിന്തകളുടെയും പിന്തുണയ്ക്കുന്നതാണെന്ന് വിശദീകരിച്ചുകൊണ്ടാണ് മാർക്കറ്റിലെത്തിയത്. പിന്നീട് typewriter, fridge, hair colour, Good Knight അങ്ങനെ തുടങ്ങി റിയൽ എസ്റ്റേറ്റിലേക്ക് തിരിഞ്ഞു. ഇപ്പോൾ ലോകമൊട്ടാകെ അറിയപ്പെടുന്ന ഒരു വൻ ബ്രാൻഡായി ഗോദ്രേജ് വളർന്നിരിക്കുന്നു.